അല്ലേ? മടാൻ സാഹിബൊക്കെ പറഞ്ഞു, നമ്മളെ കുട്ടികൾ വരുമ്പം ഏട്ടന്മാരോ അനിയന്മാരോ താത്താരോടോ വാതിൽ തുറന്നു കൊടുക്കാൻ പറയാതെ നമ്മളടുത്ത് വന്നിട്ട് ഒരു നമസ്കാരം, അല്ല, അച്ഛാ, അച്ഛാ, അല്ല, ഉപ്പ, അസ്സലാമു അലൈക്കും ആ പറഞ്ഞുകൊണ്ട് അപ്പൊ നമുക്കറിയാം അവന്റെ ആ എന്താണ് മാറ്റങ്ങളുണ്ടെന്നുള്ളത്. ആ മാറ്റം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പോയി കിടന്നു. എത്ര സമയം വൈകണമെങ്കിലും നമ്മൾ അറിഞ്ഞുകൊണ്ട് വീട്ടിൽ പോവാം. അതും അതിൽ പ്രധാന പ്രധാനപ്പെട്ട ഒരു കാര്യം, വയ- ആ, അധിക സമയം അതേ അസമയങ്ങളിൽ ഒരു കാരണവശാൽ നമ്മളെ കുട്ടികളെ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കരുത്. എന്ത് കാര്യമുള്ളത്? ഒരു കാര്യമില്ല. നമ്മളൊക്കെ വലിയ ആൾക്കാരൊക്കെ അല്ലേ, മഗ്‌രിബ് ഇശാ നമസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് നമ്മുടെ ഉപ്പമാരും ഉപ്പമാരും അവർ വലിയ ആൾക്കാർ അങ്ങാടിയിൽ പല കാര്യങ്ങളും നിൽക്കുന്നുണ്ടാവും. ചെറിയ കുട്ടികളെ നിർബന്ധമായിട്ട് വീട്ടിലേക്ക് അയച്ച് അവരെ പഠിപ്പിച്ചു. ഇന്നത്തെ ഇതില് എല്ലാ വീടുകളിലല്ല, കുറച്ച് പേരെങ്കിലും കുറെ ഞങ്ങളിങ്ങനെ പട്രോളിംഗ് നടത്തുമ്പോൾ കാണാം പല ഭാഗങ്ങളിലും ബൈക്കിലായിട്ടും അല്ലെങ്കിൽ കലുങ്കുകളിലായിട്ടും ഒക്കെ വെറുതെ ഇരിക്കുന്നത്. ഞങ്ങൾ പരിശോധിക്കേണ്ട പല വെറുതെ ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങൾ മൊബൈൽ ഫോൺ ചെയ്യാം, അല്ലെങ്കിൽ എന്റെ കമ്പനിയാണ്, വേറെ പണിയൊന്നുമില്ല, വീട്ടിലിരുന്ന് ബോറടിച്ച് സാറേ അങ്ങനെ പറയും. അപ്പൊ വീട്ടിൽ അവരോട് ഇരുന്ന് ബോറടിപ്പിക്കാതെ അവരോട് കൂടെ ഇരുന്ന് സംസാരിച്ച് അവരെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അങ്ങനെ അവരെ കൂടെ, ഞാൻ നേരത്തെ പറഞ്ഞ ഫസ്റ്റിൽ പറഞ്ഞ അവരെ വിശ്വാസത്തിൽ, നമ്മളെ വിശ്വാസം, നമ്മളെ വിശ്വസിക്കാൻ ഏറ്റവും ആദ്യമായിട്ട് രക്ഷിതാക്കളെ വിശ്വസിക്കുന്ന രീതിയിലുള്ള കുട്ടികളാക്കി നമ്മൾ അവരെ വളർത്തുക. രണ്ടാമത് ഇങ്ങനെയുള്ള കുട്ടികളെ അല്ല ആൾക്കാർ നിരുത്തരവാദിത്തപരമായിട്ട് പെരുമാറും, ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ഞാൻ സ്പീഡ് വായിക്കാം. ഇടയ്ക്കിടെ പണം ചോദിക്കും. നമ്മളെ കുട്ടി കോളേജിൽ പോകുന്ന കുട്ടി, സ്കൂളിൽ പോകുന്ന കുട്ടികളെ, ആൺകുട്ടിയാട്ടെ പെൺകുട്ടിയാട്ടെ, ഇടയ്ക്കിടയ്ക്ക് പണം ചോദിക്കും. ക്യാൻറ്റീനിൽ അല്ലെങ്കിൽ ഭക്ഷണം അന്നല്ല പിന്നെ കൂട്ടി കൂട്ടി ചോദിക്കുന്ന അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ സംശയിക്കാം എന്താണ് കാരണം എന്നുള്ളത്. അപ്പോൾ എന്നിട്ട് നമ്മൾ നടപടി അടുത്ത കോളേജിൽ പോകണമെങ്കിൽ സ്കൂളിൽ പോകണമെങ്കിൽ ചോദിച്ചിട്ട് പോകും. അങ്ങനെ ഇതിന് അഡിക്റ്റ് ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, പണം എന്നുള്ളത് നഷ്ടപ്പെടും. നമ്മൾ ശരിക്കും നമ്മളെ കാര്യങ്ങൾ നമ്മളെ പൈസ ഇങ്ങനെ വെറുതെ വെച്ച് പോകുന്നുണ്ടെങ്കിൽ ശരിക്കും എണ്ണി നോക്കിയിട്ട് തന്നെ മക്കളാവും. നമ്മളെ കുട്ടികളെ നമ്മളെ വിശ്വസിക്കരുതെന്നല്ല, വിശ്വസിക്കണം. പക്ഷെ നമ്മളെ കുട്ടികൾ നന്നാവണമെങ്കിൽ നമ്മളെ ഉത്തരവാദിത്തത്തോടെ രക്ഷിതാക്കൾ നിൽക്കണം. കിടപ്പുമുറിയുടെ വാതിലുകൾ അസാധാരണ അടച്ചിടാം. അതായത് ആരെ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് അല്ലെങ്കിൽ ചെറിയ കുട്ടിയെ കുറച്ച് നല്ല നമ്മൾക്ക് വീട്ടിൽ റൂം ഉണ്ടെങ്കിൽ ഈ കുട്ടികൾ എന്തായാലും സ്വാഭാവികമായിട്ട് നമ്മൾ പറയും ഉം, മാറിക്കിടന്നോ, ഈ ചെറിയ കുട്ടിയെന്നല്ലോ വലിയ കിടന്നു. അപ്പൊ എന്താണ് ആ കുട്ടി ആ വീടിനുള്ളിൽ ആ റൂമിനുള്ളിൽ കുറച്ച് കഴിയുമ്പോൾ വാതിൽ അടച്ചിട്ട് ആണ് കിടക്കുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ വാതിലടക്കാം, വേറെ ആൾക്കാർക്ക് അത് വരാനുള്ള സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് നോക്കാനുള്ള സമയം കിട്ടാതെ വാതിലടച്ച് കിടക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം? രഹസ്യമായിട്ട് കോളുകൾ ചെയ്യാം. രഹസ്യമായിട്ട് അതിനുള്ളിൽ നിന്ന് ഓരോരുത്തരെ കോൾ ചെയ്യാം. രാത്രി വൈകിയൊക്കെ ഇങ്ങനെ ഫോൺ ചെയ്യാം. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കാം. അതായത് ഇതൊക്കെ ഉപയോഗിക്കുന്നവർ പെട്ടെന്ന് ഈ അവരെ ആ ലഹരി കമ്പനി മാത്രമേ ഉണ്ടാവും, ബാക്കി പുറത്തെ ആൾക്കാർക്കായിട്ടൊന്നും എന്താവില്ല, വലിയൊരു കമ്പനി ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ അവർ അതിൽ നിന്ന് മാറി ഈ ഒരു കമ്പനിയിലേക്ക് മാറി ഒറ്റപ്പെട്ട് നിൽക്കും. കുടുംബ സൗഹൃദ ബന്ധങ്ങൾ അവർ കുറക്കും. കുടുംബക്കാരുമായിട്ടുള്ള സൗഹൃദ ബന്ധം ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് അവരിങ്ങനെ പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കും. നുണ പറയും, ഒഴിവ് കഴിവുകൾ പറയും. ക്ലാസ് റൂം, സ്കൂളിൽ പോകുന്ന കുട്ടികളെ ക്ലാസ് റൂം പങ്കാളിത്തം, ഓരോ കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവരാനുള്ള പങ്കാളിത്തം എല്ലാം പിന്നോട്ട് പോകും. സ്വാഭാവികമായിട്ടും പഠനത്തിൽ എന്ത് ചെയ്യും? പിന്നോട്ട് പിന്നോട്ട് പോകും. വിദ്യാലയങ്ങളിൽ പിന്നെ ആബ്സെന്റ് ആയിട്ട് അവരവിടെ എത്തൂല സ്കൂളിൽ. ഹോബികൾ, കളികൾ എന്നിവ താല്പര്യം കുറയും. അതായത് നേരത്തെ കളിച്ചുകൊണ്ടിരുന്ന ഫുട്ബോളോ വോളിബോളോ ഒന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. എന്താണ് ഇത് വലിച്ച് അവന് കുറച്ചൊരു മയക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എന്താ സ്വാഭാവികമായിട്ട് കളികൾ ഉണ്ടാവില്ല. നേരത്തെ ഇവിടെ മടാൻ സാഹിബ് ഈ പറഞ്ഞ നഗരസഭയിൽ നടത്താൻ ഉദ്ദേശിച്ച ആ ഒരു സംഗതി വളരെ നല്ലൊരു ഇതാണ് കുട്ടികൾക്ക്. ഞാനൊക്കെ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കായിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഓരോ കലാ കായിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ അവരെ പങ്കാളിത്തം കൊണ്ടുവരണം. അപ്പൊ നമ്മളിവിടെ നിങ്ങൾ മഹല്ല് കമ്മിറ്റി കീഴിൽ തന്നെ വെറുതെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുണ്ടെങ്കിൽ ഒരു ഗ്രൗണ്ട് ആക്കിയിട്ട് ഇവിടെ ഉണ്ടാവില്ല. ഗ്രൗണ്ടൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ടോ? നമ്മളെ കാലത്ത് ചെറുപ്പകാലത്തൊക്കെ ധാരാളം ഗ്രൗണ്ടുകൾ നമ്മളെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി. ഒഴിഞ്ഞു കിടക്കുന്ന വെറുതെ പറമ്പുണ്ടെങ്കിൽ നമ്മൾ ജെ സി ബി വെച്ച് നന്നാക്കി നമ്മളെ കുട്ടികൾ ഇപ്പൊ രണ്ട് മാസം ഇനി സ്കൂളിൽ വരാൻ പോവാം, സ്കൂൾ അവധിയാണ്, മദ്രസ മാത്രം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ കളിക്കാനുള്ള ബോള് നഗരസഭ തരുന്നുണ്ടെങ്കിൽ ആ ഗ്രൗണ്ട് നമ്മുടെ നിരീക്ഷണത്തിൽ പുറത്തേക്ക് പോയി ദൂരെ പോയി കളിക്കില്ല, നമ്മുടെ നിരീക്ഷണം നമ്മുടെ അടുത്തുള്ള സ്ഥലത്ത് ബോൾ, വോളിബോൾ, ഫുട്ബോൾ, ക്രിക്കറ്റ് എന്താണോ അവർക്ക് കളിക്കാനാകുന്നത് അവർ കളിക്കട്ടെ. നമ്മൾ അവിടെ പോയിട്ട് ഇടയ്ക്കൊന്ന് പോയിട്ട് വാച്ച് ചെയ്യുക, അവരുടെ സൗകര്യം ചെയ്ത് കൊടുക്കുക, അവർ കളിച്ച് തന്നെ വളരട്ടെ. ദീർഘകാലമായിട്ടുള്ള സുഹൃത്തുക്കൾ അവർ ഉപേക്ഷിക്കും. നേരത്തെ കുറെ കാലമായിട്ടുള്ള സുഹൃത്തുക്കളെ ഉപേക്ഷിക്കും. പുതിയ പുതിയ കൂട്ടുകെട്ടുകളെ പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കാം. കുട്ടികളെ പതിവിൽ കൂടുതൽ ഉറങ്ങാം. രാത്രി കുറെ വൈകാ ഉറങ്ങാന്നിട്ട് പിന്നെ ഉച്ച ഒരു മണി രണ്ട് മണി ആകുമ്പോഴേ അവന് രാവിലത്തെ ചായക്ക് വേണ്ടി നീച്ചു വരുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ശരീരഭാരം കൂടുക കുറയാം. അങ്ങനെ ഉണ്ടെങ്കിൽ മൂക്കിൽ നിന്ന് രക്തസ്രാവം വരും ചില കുട്ടികൾക്കൊക്കെ, ഒന്നും കാരണം ഉണ്ടാകും വെറുതെ. അപ്പൊ നമ്മളെ സംശയിക്കാം, പല രോഗങ്ങൾ കൊണ്ട് വരും. നമ്മളെ സംശയിക്കാം ഇങ്ങനെ ഒരു സാഹചര്യം ഉപയോഗിക്കാനുണ്ടോ എന്നുള്ള സംശയം. കണ്ണ് എപ്പോഴും ചുരുങ്ങിയും നനഞ്ഞു കാണും. ഇത് പുതിയ സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ വലിക്കുന്ന ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കണ്ണ് ചുരുങ്ങിയും നനഞ്ഞും ഉണ്ടാവും. അതും ആ ഒരു കാരണം കൊണ്ടാണ് മനസ്സിലാവും. അതുപോലെ കഞ്ചാവ് അങ്ങനെയുള്ളതാണെങ്കിൽ കണ്ണ് ചുവന്ന് നിൽക്കും. അതിനൊക്കെയുള്ള മാർഗങ്ങളുണ്ട്. അപ്പൊ അവര് അത് ചെയ്യും. അപ്പൊ അത് ശ്രദ്ധിക്കാം. ശുചിത്വമില്ലായ്മ, നഖമൊക്കെ നീട്ടി നഖമൊന്നും വെട്ടാതാക്കാതെ ഷേവം ചെയ്യൂല, മുടിയൊക്കെ വാർന്നു നോക്കാതെ ഏതെങ്കിലും ഡ്രസ്സൊക്കെ ഇട്ട് അവനത് സ്ഥിരമായിട്ട് അവൻ ഇതുവരെ വന്നിരുന്ന ആ ഒരു വ്യക്തി ശുചിത്വത്തിൽ അവൻ പിന്നോട്ട് പെട്ടെന്ന് പോകും. പിന്നെ ഉത്കണ്ഠ ഭ്രാന്തമായി ക്ഷോഭത്തോടൊക്കെ പെരുമാറും ചില സമയങ്ങളിൽ. മാനസിക മനോഭാവത്തിലുള്ള മാറ്റങ്ങൾ നമുക്കറിയാം. നമ്മൾ അവന്റെ കൂടെ അവനെ കൂടെ പിടിച്ചാൽ അവളെ കൂടെ നമ്മൾ നടക്കുന്നത് നമുക്കറിയാം. നമ്മളവിടെ ആദ്യത്തെ ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം.